ഷാജന്റെ വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം രാവിലെ ആട്ടോ ഞാൻ എണീറ്റത്. മീൻ വിളിക്കുന്ന ശബ്ദം കേട്ടോണ്ടാണ്. കുറേ മീൻകാർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എണീറ്റപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ മുത്ത് എണീറ്റിട്ടില്ല. മുത്തിനെ പോയൊന്ന് കുത്തി ഉണർത്തി. അവനങ്ങ് ഞെട്ടിപ്പോയിട്ടോ. പകലുറക്കമാണല്ലോ. എന്ന് വെച്ചാൽ ഒമ്പതര പത്ത് മണിയായി അന്നേരം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ കിടന്നപ്പോൾ ഒരുപാട് വൈകി, ഒരു മണിയൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ സുചേച്ചി ചുരിദാർ തയ്ക്കാനിരുന്നു, ഞാനും മോനുക്കുട്ടനും കൂടെ കൂട്ടിരുന്നു. അപ്പോൾ മുത്തും ആ സമയത്തൊക്കെ ഉണർന്ന് കിടക്കുമായിരുന്നു. പിന്നെ എല്ലാവരും കിടന്നപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞ്, അതുകൊണ്ട് കുറേ നേരം കൂടെ കിടന്നങ്ങ് ഉറങ്ങി, അത്രയേ ഉള്ളൂ. ഞാൻ എണീറ്റ് വന്നപ്പോൾ ഇവരിവിടെ ചക്ക പെറുക്കുവാണ്. രണ്ട് ചക്ക കൊണ്ടുവന്നുള്ളൂ കേട്ടോ. അതേ വണ്ടിക്കകത്ത് കൊള്ളത്തുള്ളായിരുന്നു, വലിയ നീളമുള്ള ചക്കയായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോഴേ ഒരെണ്ണം സുചേച്ചി മുറിച്ച് അടുത്ത വീട്ടിലെല്ലാം കൊടുത്തായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഏരിയ മുഴുവൻ ചക്കയാണ്. ചക്ക അവിയൽ, ചക്ക വേവിച്ചതൊക്കെ ആയിരിക്കും. പിന്നെ ഒന്നുള്ളത് രാവിലെ മുറിച്ച് ചക്ക ഇന്നത്തേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ എണീറ്റ് വന്നപ്പോഴേ. പിന്നെ ഞാൻ മോനുകുട്ടനെ അന്വേഷിച്ച് മുറ്റത്തൂടി ഇങ്ങോട്ട് വന്നപ്പോൾ മോനുകുട്ടനിവിടെ പൂച്ചക്കുഞ്ഞുങ്ങളോട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ വലിയ പൂച്ചയാണ്, അതിനെ വെളി വിട്ടിട്ടുണ്ട്. പൂച്ചക്കുഞ്ഞുങ്ങളെ രണ്ടിനെ ഇതിനകത്ത് പിടിച്ചിട്ടേക്കുവാ. അപ്പം മോനുകുട്ടന് ഇതിനെയൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. എന്നോട് വന്നപ്പോൾ തൊട്ട് പറയും ഒരു പൂച്ചക്കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോകണമെന്ന്. എനിക്കിതിനെയൊക്കെ കാണാൻ ഇഷ്ടമാണ്, പക്ഷേ നമ്മൾ നമ്മുടെ ദേഹത്ത് കയറുകയും കട്ടിലേ കയറുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു എന്തോ പോലെയാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, ഇത് നഖമൊക്കെ കൊണ്ടു കഴിഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ എടുക്കണ്ടേ. അപ്പം മുത്തിനെ പണ്ട് എന്താ വീട്ടിൽ വെച്ച് അമ്മയുടെ അടുത്ത് മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പൂച്ചക്കുഞ്ഞ് അവിടെ വന്നേ. അപ്പോൾ ഈ മുത്താണെങ്കിൽ കൊച്ചായിരുന്നപ്പം അവനതിനെ പോയി പിടിച്ച് പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെയൊന്നും വാങ്ങിക്കാത്ത അതുകൊണ്ട് കേട്ടോ. ഇഷ്ടമൊക്കെയാണ്, പക്ഷേ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. എന്നാലും അപ്പോൾ ഇവ രണ്ടുപേരും എന്നോട് എപ്പോഴും വഴക്കിടും, പട്ടിയും പൂച്ചയും ഒന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന്. എനിക്ക് പേടിയായിട്ടാട്ടോ. പിന്നെ വന്നൊരു കട്ടൻ കാപ്പി കുടിച്ച്. കട്ടൻ കാപ്പി ഞാൻ കീമോയ്ക്ക് ശേഷം അങ്ങനെ കുടിക്കാറേ ഇല്ല. പിന്നെ ഇവിടെ സുചേച്ചി ഇട്ട് വെച്ചേക്കുന്ന കണ്ടപ്പം ഞാൻ ഇച്ചിരി എടുത്ത് കുടിച്ചേ. വേണമെന്നില്ലായിരുന്നു, കാരണം നമുക്കത് പറ്റുന്നില്ലായിരുന്നു ഈയിടെയായിട്ട് ഈ കീമോയ്ക്ക് ശേഷം. പിന്നെ രാവിലെ കഴിക്കാൻ ഇഡലിയും സാമ്പാറുമായിരുന്നു. മോനുക്കുട്ടന് എരി വേണ്ടാത്തതുകൊണ്ട് എരിയില്ലാത്ത സാമ്പാറായിരുന്നു. അപ്പോൾ ഞാൻ ഇഡലിയും സാമ്പാറും എടുത്ത് കഴിച്ചു. മുത്തിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. മോനുക്കുട്ടൻ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ആഹാരമൊക്കെ കഴിച്ചായിരുന്നേ. പിന്നെ ഞാനും മുത്തും കൂടെ ഇരുന്ന് കഴിച്ചു. അവരെല്ലാവരും കഴിച്ചു, കാരണം സമയം ഇത്രയായല്ലോ. പിന്നെ കഴിക്കാനിരുന്നപ്പോഴത്തേക്ക് ഒരു പാൽക്കാപ്പിയും കിട്ടി. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഷാജിയണ്ണൻ രാവിലെ ജോലിക്ക് പോയി. പിന്നെ സുചേച്ചിക്ക് തയ്യലാന്ന് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം ഞാൻ കാണിച്ചു തരാം സുചേച്ചിയുടെ വർക്ക് ഏരിയ ഒക്കെ കാണിക്കാം കേട്ടോ.
ഇതാണ് സുചേച്ചിയുടെ വീട്ടിലോട്ട് കയറുന്ന വഴി. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അനു മാളൂസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ഒരു മണിക്കൂർ കൊണ്ട് തയ്ച്ചു കൊടുക്കപ്പെടുമെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ സുചേച്ചിക്ക് അത്രയും സമയം വേണ്ടാന്ന് എനിക്ക് തോന്നി കേട്ടോ, കാരണം നല്ല സ്പീഡാണ്. പിന്നെ ഇതാണ് സുചേച്ചിയുടെ ലോകം, ഇതാണ് സുചേച്ചിയുടെ ആയുധം. അപ്പം അവിടെ ഒരുപാട് തുണികളൊക്കെ തയ്ക്കാൻ പെൻഡിങ് ഇരിപ്പുണ്ട്. പിന്നെ തയ്ച്ച് കൊടുക്കാനുള്ള പ്രയാസമേ ഉള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ തയ്യലൊക്കെ കിട്ടുന്നുണ്ട്. കാരണം തയ്ച്ച് കൊടുക്കുന്നത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ആയതുകൊണ്ട് ഒരുപാട് തയ്യൽ കിട്ടുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഡാൻസിൻ്റെ ഡ്രസ്സൊക്കെ ഇല്ലേ, അതൊക്കെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് കുറേ പേരൊക്കെ തയ്യലൊക്കെ ആയിട്ട് വരും, അങ്ങനെയുണ്ട്. നമ്മളിനി ഏത് മോഡൽ പറഞ്ഞാലും അത് സുചേച്ചിക്ക് തയ്ക്കാൻ എളുപ്പമാട്ടോ. അത് എളുപ്പം റെഡിയാക്കി തരികയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ എനിക്ക് രാത്രി രണ്ട് ടോപ്പ് തയ്ച്ച് തന്നെ. അത് നല്ല അടിപൊളി ടോപ്പാണ്, ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചോക്കോ കിട്ടി. അത് സുചേച്ചി ഇതൊക്കെ മേടിച്ച് വെച്ചിരുന്നതാണ്. നമ്മൾ വീഡിയോസിലൊക്കെ കാണിക്കുമല്ലോ ഓരോ ഇത്, അതൊക്കെ കണ്ട് കണക്ക് കൂട്ടി വെച്ചിരുന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിരുന്ന ഇതൊക്കെ. മോനുക്കുട്ടനാണെങ്കിൽ സൈക്കിളേന്ന് ഇറങ്ങത്തില്ല കേട്ടോ. വീട്ടിൽ നിന്ന് പോയപ്പോഴേ എന്നോട് ചോദിച്ചു, അവിടെ സൈക്കിളുണ്ടോ? ഞാൻ പറഞ്ഞു ആ ഉണ്ട്. അവിടെ എല്ലാ എല്ലാ വീട്ടിലും സൈക്കിളുണ്ടല്ലോ, നമ്മുടെ ഇവിടുത്തെ പോലെ അല്ലല്ലോ. അപ്പം സൈക്കിളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവന് ചവിട്ടാൻ അറിയത്തില്ല കേട്ടോ, അവനിങ്ങനെ ഇങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കത്തേ ഉള്ളേ. പണ്ട് മുത്തിനെയും കൊണ്ട് വരുമ്പോഴും ഇതുപോലായിരുന്നു കേട്ടോ. മുത്തിവിടെ വന്നാൽ പിന്നെ സൈക്കിളേന്ന് ഇറങ്ങത്തില്ല. അവൻ സൈക്കിള് ചവിട്ടി ഉരുട്ടി ഇങ്ങനെ നടക്കുകയും എന്നിട്ട് കാലിൻ്റെ തുടയൊക്കെ പൊട്ടി പിന്നെ നടക്കാൻ വയ്യാതാവും. ഇത് തന്നെ മോനുക്കുട്ടൻ ഇവിടെ വന്നപ്പോൾ ഇത്തവണ കേട്ടോ, ഈ സൈക്കിൾ ഉരുട്ടി നടന്ന് നടന്ന് നമ്മുടെ ഇവിടെ അത്രയും നടപ്പും ചാട്ടമൊന്നുമില്ലല്ലോ. അങ്ങനെ നടന്ന് നടന്ന് തുടയൊക്കെ പൊട്ടി. ഞാൻ പിന്നെ സബോളിലും വെളിച്ചെണ്ണയൊക്കെ പുരട്ടി റെഡിയാക്കി എടുത്തതാണ്. നടക്കാൻ വയ്യായിരുന്നു. ഇനി നമുക്ക് കുറച്ച് പച്ചപ്പ് കണ്ടാലോ? സുചേച്ചിയുടെ ചെടിയാട്ടോ എല്ലാം. ഞാൻ ഇവിടുന്ന് കുറേ ചെടികൾ പണ്ട് വന്നപ്പോൾ കൊണ്ടുപോയി വീട്ടിൽ എല്ലാം ചട്ടിക്കകത്തൊക്കെ വെച്ച് വളർത്തിയായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ പടർന്ന് നമ്മുടെ ഈ എന്താ പടർപ്പ് പോലെ കിടക്കത്തില്ല ആ ചെടികളൊക്കെ കൊണ്ടുപോയത്, അതെല്ലാം പിടിച്ചായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം വെള്ളമൊന്നും ഇല്ലാതെ ചെടിക്കൊന്നും വെള്ളം ഒഴിക്കാതെ എല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ അവിടെ ഇഷ്ടം പോലെ വെള്ളം ഉള്ളത് കൊണ്ട് ചെടികളൊക്കെ വളർത്താൻ എളുപ്പമാണല്ലോ. ഇതെല്ലാം സുചേച്ചിയുടെ കരവിരുതാണ്. എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് നട്ട് വളർത്തിയേക്കും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെയുള്ള ചെടികളാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണാത്ത കുറേ ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കുറേ പൂക്കൾ, ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. പിന്നെ അടുത്ത വീട്ടിലൊക്കെ ഉള്ള ചെടികൾ ഞാൻ കണ്ടിട്ടില്ലാത്ത പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ചട്ടിക്കകത്തിട്ട് ഇഷ്ടം പോലെ ഉണ്ടായായിരുന്നു. ഇപ്പം എല്ലാം ഉണങ്ങിപ്പോയി. കൊണ്ടുവരാഞ്ഞതും അതുകൊണ്ട് കേട്ടോ, വെള്ളം ഒഴിക്കാൻ ഉള്ള പ്രയാസം കൊണ്ടാണ്. വെള്ളമില്ലല്ലോ, അതുകൊണ്ടാണ് കൊണ്ടുവരാഞ്ഞത്. വെറുതെ അവരെ കൊണ്ടുവന്ന് അവരുടെ ജീവൻ കളയുന്നത് എന്തിനാന്ന് വിചാരിച്ച്. പാവങ്ങൾ വെള്ളമുള്ളിടത്തെങ്ങാണം വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ.
പിന്നെ ഒരു പഴയ പണ്ടത്തെ നമ്മുടെ നാടൻ റോസാപ്പൂ, ഇതും ഇതിൻ്റെ ഒരു കടും റോസുണ്ടല്ലോ, ഒത്തിരി ഇതളുകളുള്ളത്, അത് രണ്ടുമായിരിക്കുമല്ലോ നാടൻ റോസായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ പല വെറൈറ്റി ഉണ്ട്. അതിന് നല്ല മണമുണ്ടായിരുന്നു കേട്ടോ ആ റോസാപ്പൂവിന്. പിന്നെ ഈ ചെടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതിപ്പോഴാണ് കാണുന്നത്. ഈ കുഞ്ഞി കുഞ്ഞി തരി പോലുള്ള ഇലകളുള്ളത് ഞാനിപ്പോഴാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഈ പൂക്കളും ഈ വയലറ്റ് കളറിലെ പൂവും ഞാൻ കണ്ടിട്ടില്ല, നമ്മുടെ ഇവിടെയൊന്നും കണ്ടിട്ടില്ല. ഉണ്ടായിരിക്കും, പക്ഷെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ വേലിയിൽ ഇങ്ങനെ പടർത്തിയേക്കുവാണേ. പിന്നെ വേലിപ്പരുത്തി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, ഇവിടെയൊക്കെ അങ്ങനെ പറയാറുണ്ട്. അത് ഞാനിവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതൊരു മജന്ത കളർ പൂക്കളുണ്ടാകുന്നു. പിന്നെ മഞ്ഞയും റോസും ഒക്കെ ഇതിവിടെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തും ഇതിൻ്റെ ഒരു തൈ നട്ടിട്ടുണ്ടായിരുന്നു, ഒരു കമ്പ് വെച്ച് കിളിർത്ത് അത് കുറേ പൂക്കളുണ്ടായി. അത് വയലറ്റല്ല, റോസ് കളറിലെ പൂക്കളാട്ടോ, കുറച്ചുകൂടെ മങ്ങിയ കളറിലെ പൂക്കളായിരുന്നു. ഇത് നല്ല കടും വയലറ്റും ഓറഞ്ച് കളറോടെ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. ഞാൻ സത്യത്തിൽ എനിക്കിതെല്ലാം അടർത്തി ഒരു കമ്പോ വീതം കൊണ്ടുവരണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വെള്ളത്തിൻ്റെ പ്രയാസം കൊണ്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെ കറ്റാർവാഴയെ നട്ടിട്ടുണ്ട്. ഇത് സൂചേച്ചി നട്ട് വെച്ചേക്കും കേട്ടോ. വീട്ടിൽ തേങ്ങ കിടന്ന് കിളിച്ചതാണ്, അതിവിടെ കൊണ്ട് തൈ വെച്ചേക്കുവാ. പിന്നെ ഇതെല്ലാം ഓരോ സൈസ് ചെടികൾ, ഇതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളതാണ്. കുഞ്ഞു വെള്ളപ്പൂക്കളുണ്ടാകുന്നത്. അതിനൊന്നും പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഒന്നിൻ്റെയും പേരറിയത്തില്ല. ഓമയുടെ തൈ നട്ട് വെച്ചേക്കുവാണ്. ഒരു ഓമ അവിടെ വളർന്ന് എനിക്ക് തോന്നുന്നു വീടിനെക്കാട്ടി ഹൈറ്റിൽ പോയിട്ടുണ്ട്. ഇത് ലവലോലി, ലവലോലിയുടെ തൈയും സുജേച്ചി എവിടുന്നോ കൊണ്ട് നട്ട് വെച്ചേക്കുവാ. പിന്നെ ഈ കുറ്റിച്ചെടികൾ ഇതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ പൂക്കളും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഇതും ഞാൻ അവിടെയാണ് കാണുന്നത്. ഇതൊക്കെ കണ്ടപ്പം കുറേ അടർത്തി ഇങ്ങ് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു സത്യമായിട്ടും, പക്ഷേ പിന്നെ ഇങ്ങനെ ഉണങ്ങിപ്പോകുന്ന കാര്യം ഓർത്തിട്ട് മടിച്ചു, ഒന്നും കൊണ്ടുവന്നില്ല. അത് മാത്രമല്ല നമുക്ക് ബസ്സിനാണ് വരുന്നതെങ്കിലേ ഇതൊക്കെ കൊണ്ടുവരാൻ പ്രയാസമല്ലേ, അതുകൊണ്ടൊന്നും എടുത്തില്ല. ഈ ചെടി നമ്മുടെ ഇവിടെ ഉള്ളതാണ്, മഞ്ഞയും പച്ചയും കൂടെ കളർ ഇലകളുള്ളത് ഇലച്ചെടി, അത് നമ്മുടെ ഇവിടെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ സുജേച്ചി ഇങ്ങനെ നട്ടു വളർത്തിയൊക്കെ. ഇത് പച്ചയുമല്ല വയലറ്റും അല്ല, എന്തോ ഒരു കളർ ഇലകൾ ഇങ്ങനെ പടർന്ന് കിടക്കും, ചട്ടിക്കകത്ത് വളർത്തേണ്ടിയതാണ്. പിന്നെ ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഞാൻ ഇതിൻ്റെ ഒരു വെറൈറ്റി കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഈടിക്കൊക്കെ ഇതിങ്ങനെ പടർന്ന് കിടക്കുന്നത് എല്ലാം വെറൈറ്റി ആക്കി വെച്ചേക്കുവാണ് അല്ലേ. നമ്മൾ ചിലയിടത്തൊക്കെ ഇങ്ങനെ കാട്ടിലൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ചെടികളൊക്കെ ഉണ്ടായിരിക്കും, ഓരോരുത്തടത്ത് വലിയ വില കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്നല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് സുജേച്ചി ചിക്കൻ മേടിച്ചായിരുന്നു. മീൻ കിട്ടിയില്ല കേട്ടോ. മീൻ അതുവഴി കൊണ്ടുവന്നൊന്നും കൊള്ളത്തില്ലായിരുന്നു. എന്താണ് എന്തോ വറ്റ് ഏതാണ്ട് മീനിൻ്റെ പേര് പറഞ്ഞു, അതായതുകൊണ്ട് സുജേച്ചി മേടിച്ചില്ല. പിന്നെ ചിക്കൻ മേടിച്ചു. ചിക്കനൊക്കെ പാഴ്സൽ സുജേച്ചിക്ക് ഹോം ഡെലിവറി കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് വിളിച്ച് പറഞ്ഞു. അപ്പം ചിക്കൻ കൊണ്ടുവന്നു, ചിക്കനൊക്കെ കറിയാക്കി. ഇവിടെ മോനുക്കുട്ടന് അച്ചാച്ചനോട് സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കാൻ പറയുവാണ് കേട്ടോ. അവൻ പഠിപ്പിക്കാൻ ഇവൻ അടങ്ങിയിരിക്കത്തില്ല കേട്ടോ. ഇവൻ അങ്ങോട്ട് ചവിട്ടാൻ പറയുമെങ്കിൽ ഇങ്ങോട്ട് ചവിട്ടും.
അപ്പം രണ്ടുപേരുടെ അതിനങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയായി. അപ്പോഴത്തേക്ക് കഴിക്കാനുള്ളതെല്ലാം ആയി. ചക്ക വേവിച്ചു, സാമ്പാറുണ്ട്, മോരുകറി, പിന്നെ ചിക്കൻ കറി വെച്ചു, ചിക്കൻ വറുത്തു. അപ്പോൾ ശരിക്കും ഞാൻ ചെല്ലുന്നതിന് മുമ്പേ സുചേച്ചിയോട് പറഞ്ഞായിരുന്നു നമുക്ക് ഇച്ചിരി വയമ്പ് മേടിക്കണമെന്ന്. പക്ഷെ മഴ പെയ്യാഞ്ഞുകൊണ്ട് വയമ്പൊന്നും കിട്ടിയില്ല. പിന്നെ മുത്തിന് ചോറ് വേണ്ട, ഇഡ്ഡലി മതി എന്ന് പറഞ്ഞപ്പം അവന് ഇഡ്ഡലിയും ചിക്കൻ കറിയും സാമ്പാറും ഒക്കെ ഇട്ട് വിളമ്പി കൊടുത്തു. ഞങ്ങൾ ചോറുണ്ടു. മോനുകുട്ടനും എനിക്ക് തോന്നുന്നു ഇഡലിയാണ് കഴിച്ചതെന്ന്. ആന്നു, അല്ല ചോറാ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. സുചേച്ചിക്ക് ആരുടെയൊക്കെയോ തുണി തയ്ച്ചൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നതുകൊണ്ട് സുചേച്ചിയുടെ ജോലിയൊക്കെ മുടങ്ങി. പിന്നെ ഓരോരുത്തരൊക്കെ വരുന്നവരെല്ലാം അന്നേരമൊക്കെ കൊണ്ടുപോകാനുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. തുണികളൊക്കെ തയ്ച്ച് അന്നേരം തന്നെ കൊണ്ടുപോകാനുള്ളവരൊക്കെ കൊണ്ടുവരുന്നതൊക്കെ അവിടെ സുചേച്ചി മേടിച്ച് വെക്കുമായിരുന്നേ. കാരണം സമയമില്ലല്ലോ, നമ്മളിങ്ങനെ ചെന്ന് മെനക്കെടുത്തിയതല്ലേ. പിന്നെ അത് കഴിഞ്ഞപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു. മോനുക്കുട്ടനാണെങ്കിൽ വരുന്നില്ല അമ്മ, ഇവിടെ താമസിക്കാം ഇവിടെ താമസിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. നാല് മണിയൊക്കെ ആയി. ചായ ഇട്ടു, ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. മുത്താണെങ്കിൽ കൂട്ടുകാർ ഷാലോമിനെയും അബ്ദുവിനെയൊക്കെ വിളിച്ച് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആറുണ്ട്, പാടമുണ്ട്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എടാ അവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ, അവർക്ക് വരണമെന്നുണ്ട് എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം മാളു ഒരു മോൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട് മലയാളത്തിൻ്റെ. അപ്പം കുഞ്ഞു വന്ന് ട്യൂഷന്. ഞങ്ങൾ നേരത്തെ ഇവിടെ വരുമ്പം ഈ കുഞ്ഞുങ്ങളൊക്കെ വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. അതിനുശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരെയൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായൊന്നുമില്ല. നമ്മൾ അന്ന് ഇവിടെ വന്ന് ഇവിടെയൊക്കെ നടന്ന് അവരോടൊപ്പം ഓടി നടന്ന് കളിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്തതാണ് ഇവരൊക്കെ കേട്ടോ. അപ്പം ഇപ്പോൾ അവരെല്ലാം വലിയ കുഞ്ഞുങ്ങളായി. ഇവിടെ അവരെല്ലാവരും കൂടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പം വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. മോനുക്കുട്ടനത് കാണാൻ വന്നത് കേട്ടോ. ഇവിടെങ്ങും നമ്മൾ മോനുക്കുട്ടനെ അങ്ങനെ വിടുന്നില്ലല്ലോ. അടുത്തൊന്നും വീടുകളും ഇതുപോലെ കളിക്കാനുള്ള ഏരിയ ഒന്നുമില്ല. കുഞ്ഞുങ്ങൾ കൂട്ടം കൂടി ഇരുന്ന് കളിക്കുന്ന ഒരു സ്ഥലവും ഇല്ല ഇവിടെ. അപ്പം എവിടെയെങ്കിലും വീട്ടിലോട്ടൊക്കെ വിട്ട് വിടുന്നതിനോട് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വിടത്തില്ല കേട്ടോ. ഇവിടെ എങ്ങും അങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളങ്ങനെ വിട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മോനുക്കുട്ടന് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. മോനുക്കുട്ടനും അവരുടെ കൂടെ പോയി നിന്ന് കളിക്കാൻ കളിച്ചുകൊണ്ട് നിന്നപ്പം ബോൾ വന്ന് ദേഹത്തെങ്ങാണ്ട് വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളങ്ങ് ഇതായിപ്പോയി കേട്ടോ. പിന്നെ കരഞ്ഞു. അവിടെ നിന്ന് കരഞ്ഞു. അപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെല്ലാം കൂടെ വന്ന് ആ സമാധാനിപ്പിച്ചു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ ഒരു പാലം പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ട് പോകാൻ. അപ്പം ഞങ്ങളതുവഴി അങ്ങോട്ടെല്ലാം നല്ല രസമുള്ള സ്ഥലങ്ങളാണ്, അത് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. നമ്മൾ വന്നന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് സന്ധ്യയായി, അതുകൊണ്ട് ഇങ്ങോട്ടങ്ങ് കയറിയില്ല. വെറുതെ ഇവിടെ വന്നൊന്ന് കണ്ടിട്ടങ്ങ് പോയി. ഇപ്പോൾ പിന്നെ അങ്ങോട്ടെല്ലാം ഒരുപാട് എന്താ ചിറയോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അത് കാണാമെന്ന് വിചാരിച്ച് ഞാൻ മുത്തിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ എന്താ പോത്താണോ എരുമയാണോ എനിക്കറിയത്തില്ല കേട്ടോ. അതിനെ അവിടെ കെട്ടിയിട്ടുണ്ട്. ആൾക്കാർ കേട്ടാൽ എന്നെ നാണം വെക്കും. അപ്പം അപ്പം ഇവിടെ വന്ന് അതിൻ്റെ അപ്പുറത്തൊരു ഇതുണ്ട്, മീൻ വളർത്തുന്ന കുളമാണ് കേട്ടോ. അങ്ങോട്ട് കയറി പോകാൻ പറ്റത്തില്ല, വേലി കെട്ടിയേക്കുവാ. അല്ലെ അവിടെയും പോയേനെ. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന കണ്ടപ്പം ഞാൻ എൻ്റെ സുചേച്ചി ഞങ്ങളെല്ലാവരും കൂടിയുള്ള കുട്ടിക്കാലമൊക്കെ ഓർത്തുപോയി. അവിടെ നമ്മൾ താമസിച്ചിരുന്നിടത്ത് ഇതുപോലെ പറങ്കാവൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അതേ കയറിയിരുന്ന് ഊഞ്ഞാലാടി കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പം ഈ പൂവുണ്ടല്ലോ, ഈ വയലറ്റ് കളറിലെ പായലിൻ്റെ പൂവ്, എന്തോ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത് ഒരുപാട് ഇങ്ങനെ പടർന്ന് കിടക്കുന്ന കാണാൻ എന്ത് രസമല്ലേ. അത് ശരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അതെല്ലാം വൃത്തിയാക്കി വാരിക്കോരി കളഞ്ഞത് കൊണ്ടായിരിക്കും ഇപ്പോൾ അവിടെ ഒന്നും അധികം ഇല്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ, സുചേച്ചി അപ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ, ഞങ്ങൾ മൂന്ന് പേരൂടെ ഒരറ്റത്തു നിന്ന് അങ്ങേ അറ്റം വരെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ പോത്തിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മൃഗങ്ങളെയൊക്കെ കാണുമ്പോഴേ നമുക്കൊരു പേടിയില്ലേ, എനിക്ക് പേടിയുണ്ടേ. പിന്നെ മുത്തെന്നോട് പറഞ്ഞു അമ്മ ചുമന്ന ഡ്രസ്സ് ഇട്ടേക്കുന്നുണ്ട്, അത് വന്ന് കുത്തുവെന്ന്. അതൂടെ കേട്ടപ്പോൾ എനിക്കൊരു പേടി വേണം. ചുമപ്പല്ല, ഒരു ബ്രൗൺ കളറായിരുന്നേ, എന്നാലും ഒരു പേടി വന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നു പോയപ്പോഴത്തേക്ക് അവിടെയും രണ്ടുപേരെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ നോക്കി നിൽക്കുക, ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യത്തില്ല, അതേപോലെ നമ്മളെ നോക്കി അവിടെ നിൽപ്പുണ്ടായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മൾ അങ്ങും അങ്ങ് പോയി, അങ്ങോട്ടങ്ങ് നടന്നങ്ങ് പോയി. പിന്നെ തിരിച്ചു വരുന്ന ഒരു കോമഡിയായിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മൂന്നാൾക്കാരാ പോയതെന്ന് നിങ്ങളിപ്പോൾ പറയും. അവർ നോക്കി നിൽക്കുന്ന കണ്ടോ കണ്ടോ, വെള്ളം വല്ലതും കൊണ്ടുചെല്ലുവാണെന്നോർത്തായിരിക്കും പാവങ്ങൾ നിൽക്കുന്നത്. എന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ അവരോട് കഥയൊക്കെ പറഞ്ഞ് അങ്ങ് പോയി, അങ്ങോട്ടങ്ങ് പോയി. ഇതൊരു കുഞ്ഞതാട്ടോ. ഇതിനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പശുക്കളെയും എല്ലാത്തിനും എനിക്ക് പേടിയാണ്, കുത്തുമെന്നുള്ളൊരു പേടി എനിക്ക്. അതുകൊണ്ട് ഇത് ഇവരുടെ ഒന്നും അടുത്തൂടെ ഞാൻ പോകത്തില്ല, എനിക്ക് പേടിയുണ്ട്. ഇവിടെ എല്ലാം കാവുകളൊക്കെ ഉണ്ട്. നമ്മൾ കാവിനടുത്തോട്ടൊന്നും പോയിട്ടില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അടിയുറച്ചു പോയ കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്ര വിചാരിച്ചാലും അതൊന്നും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല അല്ലേ. കാവുകളും കുളങ്ങളും ഒക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും എല്ലാം വെട്ടി നിരത്തി വീടും പറമ്പും ഒക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കാവ് വൃത്തിയാക്കി എടുക്കുന്നതൊക്കെ ദോഷമാണ്, അവിടെ കുടിയിരിക്കുന്നവരൊക്കെ നമുക്ക് ശാപം ഉണ്ടാക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മളിവിടെയൊക്കെ അല്ലേ ജീവിച്ചതും വളർന്നതുമൊക്കെ. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തോട്ടൊക്കെ പോയത്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണെങ്കിലും നമ്മളിങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലുള്ള ആ ഒരു സംസ്കാരം നമ്മൾ അറിയുന്നത് കൊണ്ടായിരിക്കാം നമുക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഈ പായ ഉണ്ടാക്കുന്ന എന്തോ അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഉണക്കിയാണ് പാ നെയ്യുന്നത്.
പണ്ടൊക്കെ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഇത് ഉണക്കി വെച്ചിട്ടുണ്ടാവും. കാരണം അമ്മുമ്മ പാ നെയ്യുമായിരുന്നു അന്നൊക്കെ. അപ്പം അന്നൊക്കെ പായാണല്ലോ, നമ്മളിവിടെ കട്ടിലും മെത്തയൊക്കെ ഇപ്പോഴല്ലേ ആയത്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ പാ വിരിച്ചായിരുന്നു കിടക്കുന്നത്. വലിയ പാ ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത് ഉണക്കി വെച്ചിരിക്കുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അമ്മുമ്മ മരിച്ചു. അമ്മുമ്മ പോയതിന് ശേഷം അതൊക്കെ ഒരു ഓർമ്മകൾ മാത്രമായി. അപ്പോൾ ഈ മുള്ള് കണ്ടപ്പം എനിക്കതിൻ്റെ പേരറിഞ്ഞുകൂടാ കേട്ടോ. ഈ മുള്ള് കണ്ടപ്പം എനിക്കത് മുള്ളാണ്, അതിൻ്റെ രണ്ടരികത്തും മുള്ളാണ്, നമ്മുടെ കൈ നോവും. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. തിരിച്ചു പോകുന്നത് ഒരു ഒന്നൊന്നര വരവാണ്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കളിയാക്കരുത് കേട്ടോ.
ഇത് ചവയ്ക്കുന്നതൊക്കെ കണ്ടു.
എനിക്ക് പേടിയാണ്.
ഞാൻ ഓടും, നിങ്ങളിവിടെ നിൽക്കും.
അവിടെ കുറ്റിയുണ്ട്, നീ ഓടുന്നേക്കെ
നമുക്ക് ഞാൻ മുന്നേ
അല്ല, മുന്നേ പോയിട്ട് കാര്യമില്ല, അമ്മയ്ക്കാ പേടി.
ചോമ്പിട്ടേക്കുന്നുണ്ടാന്നോ സുചേച്ചി? സുചേച്ചി ഞങ്ങൾ ഓടി വരാം. അല്ല, എന്റെ പുറകെ
അയ്യോ, എനിക്കിതിനെ അതിലും പേടിയാണ്. മാറിയിക്കോ മോനെ, ഞാനാ. എനിക്ക് നിന്നെ ഒന്നും ഒരു പേടിയില്ല കേട്ടോ, ഒരു പേടിയില്ല. പോ.
ഞങ്ങള് കടവ് കാണാൻ പോവാ. അതാണ് ഇവിടെ ഉള്ളയാണെന്നാ. ദൂരേന്നൊക്കെ വരുന്ന പിള്ളേര്.
ഞങ്ങൾക്ക് പേടിയാന്ന് പറഞ്ഞപ്പോൾ സുചേച്ചി ഞങ്ങളോട് പറഞ്ഞേ, ഞാൻ മുന്നേ പോവാം, എൻ്റെ പുറകെ വന്നാൽ മതിയെന്ന്. എന്നിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. അവിടെ നമ്മൾ ഈ ഈ എന്തുവാ ഈ എന്ത് തടം എടുത്ത് വെച്ചേക്കുമല്ലേ, അത് മണ്ണൊഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ചാക്ക് പോലെ ഒരു സാധനം വിരിച്ചിട്ടുണ്ടേ. അതിന് വേണ്ടിയിട്ട് അവരവിടെ കുറ്റി അടിച്ചിട്ടുണ്ട്. ആ കുറ്റി കുറ്റിയെ തട്ടി വീഴാതെ വേണം നമ്മൾ നടന്നു പോവാൻ.
പിന്നെ വന്ന് സുജേച്ചി ഷാർജ അടിച്ച്, മോനുക്കുട്ടനും ചാടി മറിഞ്ഞ് ക്ഷീണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഷാർജയൊക്കെ കുടിച്ചിട്ട് ചുമ്മാ മുറ്റത്തിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്.
ഇവിടെ ഫാൻ കൊണ്ടുവരാം. ഭ്രമയുഗത്തിനകത്ത് പിന്നെ ഇങ്ങനൊരു സീനുണ്ട്, മുടി ഇവിടെ ഇങ്ങനെ ഇട്ടേക്ക, പ്രേതം അത്. എനിക്ക് പിന്നെ ഫ്രണ്ടിൽ മുടി ഇടുന്ന കാണുമ്പോ അവരെ ഓർമ്മ വരും ആ സിനിമ.
ഞങ്ങളെന്തോരം നടന്നതാ, എന്തോരം
എന്തോരം മൂറ്റ് പോട്ടിട്ട് പോട്ടിട്ട്
അയ്യോ എന്തോരം കള്ളത്തരം കാണിച്ചല്ലേ സുജേച്ചി.
അരുവാ മേടിച്ച് കുപ്പിനകത്ത് വെച്ച് മുറുക്കിക്കൊണ്ട് പോയാ.
വരുമ്പോഴായിരുന്നു ഭയങ്കരമായിട്ട് ഇത് അവന് ഇത്.
അന്നേരം ഒന്നും ആരെയും അറിയത്തില്ല.
ഇപ്പൊ പിന്നെ അവൻ പറയുന്നതൊക്കെ അയ്യോ. എന്താ വല്ലതും വേണം, എന്താ മിണ്ടായിരിക്കുന്നത്?
ഇവരെയൊക്കെ പറഞ്ഞ എന്നെ അറിയത്തില്ല.
എന്തോ നിനക്ക് സംഭവിച്ചിട്ടുണ്ട്.
നെഞ്ചത്ത് ബോ നെഞ്ചത്താ പിള്ളേരായിട്ട് ബോളെടുത്തെറിഞ്ഞു.
എന്താ സംഭവിച്ചത്? മോൻ എന്താ പറ്റി? എന്താ മോൻ എന്താ പറ്റി?
ആരാ എറിഞ്ഞത്? ആരാ?
എന്താ പറ്റി മോനെ? ബോൾ വെച്ചേർന്നായിരുന്നു പന്തുകളുടെ കൊടുത്തായിരുന്നു.
പന്ത് കളി അറിയത്തില്ല. പന്ത്
പന്ത് പന്തൊക്കെ മേത്ത് വന്ന് വീണു. അതൊക്കെ അവിടെ പല തലയ്ക്ക് തലയുടെ പന്തടിച്ച് വിട്ട
ഓ അതല്ല, അവിടെങ്ങും ആ ഇങ്ങനൊന്നും ഒരിടത്തും പോയി കളിക്കുന്നില്ലല്ലോ വേറെ പിള്ളേരുടെ ഒന്നും കൂടെ.
ആ അങ്ങനെ
അത് കഴിഞ്ഞപ്പോഴേ അവരെല്ലാവരും റോഡിൽ കെട്ടിപ്പിടിച്ചു.
ആ
അവിടെ അവിടെ പിന്നെ കൂട്ടുകാരൊന്നും കളിക്കാനൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ പിന്നെ കളിക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പൊ നാളെ നാളെ പോകണം, നാളെ പോകണ്ട കേട്ടോ.
അപ്പോൾ നമ്മൾ
ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകണം. എന്താ
എന്നോട് പറഞ്ഞു ഇവിടെ നിൽക്കുവാന്ന്. സുജാമ എനിക്കെല്ലാം തരും, അതുകൊണ്ട് ഞാൻ
മോനോട് മോനോട് ഒരാഴ്ച നിന്നാലല്ല, ഒരു മാസം കൂടെ നിന്നു. ഒരു മാസം പോയാൽ മതി. മോനെ മോൻ തന്നെ കുഴപ്പമില്ല. മാമൻ പിന്നെ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ വന്ന് കളിക്കാനെടുക്കാനൊക്കെ ആയിട്ട്. ബാക്കി എല്ലാ ദിവസവും മാമൻ ജോലിക്ക് പോകും. പോയ ഇതുപോലെ വൈകിട്ട് വരും. വൈകിട്ട് വന്ന മാമന്റെ ജോലി ഇപ്പോഴും തീർന്നു, ഇപ്പോഴാണ് തീർന്നു. നാളത്തെ ജോലി നാളെ ഒരു പത്ത് പന്ത്രണ്ട് മണി പതിനൊന്ന് മണി വരെ വീണ്ടും ജോലിക്ക് ജോലി ചൂണ്ടയിടാൻ പോകും.
അവൻ കരിമീൻ കിട്ടിയാൽ നിന്റെ ഭാഗ്യം.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെ കരിമീൻ കിട്ടും, ഇല്ലെങ്കിൽ അത് കിട്ടുന്നില്ല. കഴിഞ്ഞ ആഴ്ച കൂടി ചുമ്മാ വരുവാ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെ കരിമീൻ നാളെ ഞാൻ പിടിച്ചോണ്ട്.
ഇന്ന് അപ്പോൾ രാത്രിയിലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് സുജേച്ചി പറഞ്ഞു. ചിക്കൻ കറി ഉണ്ടല്ലോ, മുത്തിനും മോനുകുട്ടനും ചപ്പാത്തി കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് അവരെ ഉദ്ദേശിച്ചാണ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അവർ അവിടെ അവർക്ക് രണ്ടുപേർക്കും ചപ്പാത്തിയോട് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് കഴിക്കും. പിന്നെ ഇവിടെ ചപ്പാത്തിക്ക് ഉരുട്ടാനിരുന്നപ്പോഴത്തേക്ക് മോനുകൂട്ടനും ചെന്ന് സഹായിക്കുവാന്നേ. അപ്പോൾ അടുക്കളയിൽ ഒരു പണി നടക്കുന്നുണ്ട്. ഷാജിയണ്ണ ഷാജിയണ്ണ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, വാ ഇതൊന്ന് കാണാനേ.
കപ്പ കടുപ്പ കപ്പ അടുപ്പ് വെച്ചു, കപ്പ അടുപ്പ് വെച്ചു കണ്ടോ, കപ്പ അടുപ്പ് വെച്ചു.
ആ ആ
ഇനി ഇതിന്റെ ഓട്ടട, ചൂണ്ടയ്ക്കുള്ള ഓട്ടട ഉണ്ടാക്കുന്ന രീതി ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിലോട്ട് വെച്ച് ഇങ്ങനെ ഇത് ഗോതമ്പ് ഗോതമ്പ് മാവാണ് ഇത്. ഇത് ഉപ്പും ഗോതമ്പ് പൊടിയിട്ട് ഗോതമ്പ് ഗോതമ്പ് മാവ് തന്നെ അതിങ്ങനെ നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ പരത്തും. അത് വേറെ പാത്രമൊന്നുമില്ല, ഇതിന് ഇതിൽ തന്നെ ഒരേ പാത്രത്തിൽ തന്നെ ഞാൻ ഇത് രണ്ടും വേവിച്ചെടുക്കും. അതാണ് അതിന് അതിങ്ങനെയുണ്ട്. ഇത് ഓട്ടട ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്, ഗോതമ്പിനകത്ത് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി.
ആ.
പൈനാപ്പിൾ എസൻസ് ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ അതുകൂടി ഇച്ചിരി ചേർക്കും ഇതിനകത്ത്. ഇതിങ്ങനെ പരത്തിയിട്ട് ഇതിങ്ങനെ ഇത് വെച്ചിട്ട് ഇത് രണ്ട് കപ്പ വെക്കുന്ന ഒരു പ്രത്യേകിച്ച് ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം എടുക്കത്തില്ല. ഇത് തന്നെ ഇത് വെച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇച്ചിരി വെള്ളം വെയിറ്റിന് ഇച്ചിരി വെള്ളം വേണം. ഇതിങ്ങനെ അഞ്ച് മിനിറ്റ് ഇതിരിക്കുമ്പോഴത്തേക്ക് ഇത് ഓട്ട റെഡിയാവും. അതാണ് ഇത്. ഇത് തിരിച്ച് ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഞാൻ തിരിച്ച് തിരിച്ച് വെക്കും. തിരിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇതാണ് ചൂടാണ്. കപ്പ വേവി കപ്പ വേകുമ്പോഴത്തേക്ക് ഞാൻ അത് ഇച്ചിരി ഉപ്പിടും. ഇതിപ്പോൾ കണ്ട സംഭവം
ഇത് ഈ ഓട്ടടയും കപ്പയും വേണം.
ചിലപ്പം ചില സമയത്ത് കരിമീൻ കപ്പ തന്നെ എടുക്കും.
ആ
ചില സമയത്ത് ഓട്ടടയും തരും. ഓട്ടട ഈ ഗോതമ്പിന്റെ ഓട്ട എടുക്കുന്നുണ്ട്.
ആ
കപ്പ ഇടുമ്പോൾ അത് എടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഞാൻ ഓട്ടട രണ്ട് രണ്ടും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കും.
ആ
അപ്പൊ ഏതിലാ കിട്ടുന്നത് വെച്ചാൽ അത് തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കും.
ആ
ഈ ഓട്ടട ഇട്ടാൽ ആ കരിമീനും കിട്ടും, കുറുവായും തൂളിയും എല്ലാം കിട്ടും.
ആ ആ
കപ്പയ്ക്കകത്തും കിട്ടും കുറുവായും കരിമീനും എല്ലാം.
ആ ആ
അപ്പൊ രണ്ടും എല്ലാത്തിനും ഇത് ഉപയോഗിക്കും. ഇത് രണ്ടും രണ്ടും കൊണ്ടുപോയി ഞാൻ.
ആ
ഒരു സൈഡ് വെന്ത് കാണും. ഞാൻ തിരിച്ചിട്ട്
ആ
തിരിച്ചിട്ട് വീണ്ടും പിന്നെ ഇതൊക്കെ അതെടുക്കും. പിന്നെ കപ്പന് ഉപ്പിട്ട് കപ്പ നമ്മൾ സാധാരണ വേവിക്കുന്ന പോലെ കപ്പ വേവിച്ചെടുക്കും. അതാണ്
ആ
ഇങ്ങനെ അതിന്റെ പുറത്ത് വെച്ച് വേവിച്ചെടുക്കും. ഇതാ സംഭവം. ഇങ്ങനെ ചൂടാ. ഇത് നല്ലതായി. ഇനി കപ്പ അവിടെ വേവിക്കും. കപ്പ ദൂരെ കുറവുള്ളത് ഇതിനകത്ത് നാല് മീറ്റർ അങ്ങനെയൊക്കെ കണക്കൂട്ടി വെക്കും.
ചൂണ്ടയിടുന്നു.
ചൂണ്ട.
ആറ് മീറ്റർ, ഇത് എട്ട് മീറ്റർ നീളം, ദൂരമൊക്കെ കുറഞ്ഞ ഇത് നാല് മീറ്റർ, ഇതിനകത്ത് ആറ് ആറ് തീർന്നു. അത് ചൂണ്ട കെട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുപോയി. ഇതൊക്കെയാണ് സംഭവം കണ്ടോ.
മൂന്നെണ്ണം ഉണ്ടാക്കി, അഞ്ചെണ്ണം ഉണ്ടാക്കി, പത്തെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ പരിപാടി നടക്കത്തില്ല.
ഉം.
വൈകുന്നേരം ആകുമ്പോ അതിൻ്റെ പുറം മൊത്തം എല്ലാവർക്കും ചപ്പാത്തി മതി. ഞാൻ പിന്നെ ആ പരിപാടി അങ്ങനെ നടത്തി.
ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ കൊച്ചുമാളും അവിടെ തിരുവാതിരയുടെ പ്രാക്ടീസിന് പോവേ. നമ്മുടെ വീടിനടുത്ത് തന്നെ അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, നാട്യകലാസമിതി എന്ന് പറഞ്ഞ് അമ്പലങ്ങളിലെല്ലാം പരിപാടികളൊക്കെ അവതരിപ്പിക്കും തിരുവാതിരയൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് പോകുന്നുണ്ട് കൊച്ച് കൊച്ചാൾ. അപ്പോൾ ഞങ്ങൾ ഷാജേട്ടൻ അവളെ കൊണ്ടുവിടാൻ പോയി. അപ്പോൾ സുജേച്ചേനോട് പറഞ്ഞ് നമുക്ക് പോയി ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വന്നിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോവാണ്.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. ഒമ്പതരയൊക്കെ ആയി. ഇവരുടെ പരിപാടി എട്ടാം തീയതി ഒമ്പതാം തീയതിയും ഒക്കെ അവിടുത്തെ അടുത്ത അമ്പലങ്ങളിലൊക്കെ ഉണ്ട്. പ്രാക്ടീസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ.
കുട്ടി മോനെ കൂട്ടാ
അയ്യോ ഭയങ്കര ഉറക്കമാണല്ലോ, കഴിക്കാം വാ.
വാ, നമുക്ക് കഴിക്കാം.
പിള്ളേരെന്ത് മാളേ?
മോനുകുട്ടന് ചാടി മറിഞ്ഞതിൻ്റെ ക്ഷീണം കൊണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വിളിച്ചെഴുന്നേപ്പിച്ച് എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. ഇന്നത്തെ രാത്രിയും കൂടെ നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. അത് കഴിഞ്ഞ് നാളെ നമ്മളിവിടുന്ന് ഉച്ച കഴിയുമ്പം പോകും. അപ്പോൾ സന്തോഷം നിറഞ്ഞ ഈ ദിവസത്തിന് ഈശ്വരന് നന്ദി പറയുന്നു. എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. എൻ്റെ പ്രിയങ്ങളൊക്കെ കമൻ്റ് ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. ചില കമൻറ്റുകൾക്കൊന്നും മറുപടി പറയാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ടാറ്റാ.